ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, ഉണ്ടാവും, ദുഃഖങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്. പക്ഷേ ദുഃഖങ്ങളുണ്ട് എന്ന് വിചാരിച്ച് നമ്മളൊരിക്കലും സന്തോഷം ഇല്ലാന്ന് നിൽക്കാൻ പാടില്ല. നമ്മളെ സന്തോഷം നമ്മൾ ഏതെന്ന വിധത്തിൽ കണ്ടെത്തുക, എന്നിട്ട് ആ ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിയിട്ട് നമ്മൾ സന്തോഷം കണ്ടെത്തുക, അതാണ് വേണ്ടത്. എന്ന് വെച്ചാൽ ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ നമ്മളെ ഒരുപാട് വ്യക്തികൾ ഒരുപാട് വ്യക്തികളായാലും നമ്മളെ തകർക്കാനും നമ്മളെ മാനസികമായി ഇതായി നശിപ്പിക്കാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് അതൊന്നും കണ്ട് നമ്മൾ ഒരിക്കലും പതരരുത്. നമ്മൾ കേൾക്കുന്ന വാക്കുകൾ ഈ ചെവിയിൽ നിന്ന് കേട്ട് ഈ ചെവിയിലോട്ട് അങ്ങ് വിട്ടേക്കണം. നമ്മളത് കേൾക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കതേ ഉള്ളൂ. എന്ന് വെച്ചാൽ എന്നും നമുക്ക് വേദനയും ദുഃഖവും. ചില ആൾക്കാർ പറയും വീഡിയോ ഇടുന്നു, അത് ഇടുന്നു, ഇത് ഇടുന്നു എന്ന്. പക്ഷെ വീഡിയോ ഇടുന്നത് നമ്മൾ നമ്മളതായ സന്തോഷങ്ങൾ കണ്ടെത്താനും പിന്നെ അതിൻ്റെ ബാക്കിൽ എനിക്കൊരു ലക്ഷ്യങ്ങളുണ്ട്. ലക്ഷ്യങ്ങളുണ്ട് എന്ന് വെച്ചാൽ അത് ഞാൻ എൻ്റെ ചാനലിലേക്ക് ഞാൻ വയ്യോട്ട് പറയും. അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാനത് വയ്യ ചാനലിലേക്ക് ഞാൻ പറയും. അതൊരു നല്ല കാര്യമാണ്. അത് എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെ വന്ന ഒരു ഇതിൽ ഞാൻ ആ വീഡിയോ ചെയ്യുന്നതിൻ്റെ മുന്നോട്ടുള്ള ഇത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. അത് പിന്നീട് ഞാൻ പറയും. പക്ഷെ നമുക്കെത്ര ദുഃഖം ഉണ്ടായാലും നമ്മൾ ചിരിച്ച് സന്തോഷിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ആര് പറയുന്നത് നമ്മൾ ഇതാക്ക ഇതാക്കണ്ട. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അവനവൻ്റെതായ ഒരു ഇഷ്ടങ്ങളും ഒരു ആഗ്രഹങ്ങളും എല്ലാം ഉണ്ട്. അത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്നും അത് തകർക്കാൻ പാടില്ല. നമ്മളെല്ലാം ഒരുപാട് ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും സ്വന്തക്കാർക്ക് വേണ്ടിയിട്ടും ബന്ധക്കാർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടി നമ്മൾ ആഗ്രഹങ്ങളെല്ലാം മാറ്റി വെച്ച്. പക്ഷേ നമ്മളെന്നാ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുന്നത് അന്ന് നമുക്ക് എല്ലാവരും നമുക്ക് ശത്രുക്കളാകും. അത് ഇപ്പോൾ കാര്യമില്ല. നമുക്ക് നമുക്ക് വേണ്ടി നമ്മളിനി ജീവിക്കണം. എന്ന് വെച്ചാൽ എന്നും നമ്മളിപ്പോൾ പൈസ ഇല്ലെങ്കിലാണ് പൈസ ഇല്ലെങ്കിലാണ് നമ്മളെ സ്വന്തത്തിൻ്റെയും ബന്ധത്തിൻ്റെയും എല്ലാം വില മനസ്സിലാക്കുക. ഒന്ന് പോട്ടെ, കൂട്ടുകാർ പോലും നമ്മളവർക്ക് എന്ത് ചെയ്തു കൊടുത്താലും എത്ര നല്ല ചെയ്തു കൊടുത്താലും ഒരു നിമിഷം നമുക്കൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പാണ് അവർ നമ്മളെ അപമാനിക്കാൻ തുടങ്ങും. ആ ചെയ്തതൊന്നിനും അവർക്ക് ഒരു ഒരു നന്ദിയോ ഒരു കട ഒരു ഇതും ഉണ്ടാവില്ല. കടപ്പാടൊന്നും വേണ്ട, പക്ഷേ ഒരു നല്ലൊരു വാക്ക് നമ്മൾ വേദനിക്കുമ്പോൾ എല്ലാം ശരിയാവും, നീ സന്തോഷമായിട്ട് ഇരിക്ക്. പൈസ ഇന്ന് വരും, പൈസ നാളെ പോകും. പൈസ അങ്ങനെ ഒരു സാധനമാണ്. അത് ഇന്ന് നമ്മളടുത്താണെങ്കിൽ നാളെ വേറെയുള്ളടുത്ത്. അത് കണ്ട് നമ്മൾ ഒരിക്കലും ഒരാളെ മാനപൂർവ്വം വേദനിപ്പിക്കാനോ വിഷമിക്കാനോ പാടില്ല. ഞാൻ വീഡിയോ ഇടുന്നത് എനിക്ക് എൻ്റെ ഭർത്താവിന് ഇഷ്ടമാണ്, ഭർത്താവിന് സമ്മതമാണ് എനിക്ക്. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടുന്ന ഒരു സന്തോഷം കണ്ടെത്താനാണ്. നമുക്ക് ഒരു കഴിവ് ദൈവം തന്നെ അതൊരു നമ്മൾ കാണിക്കുന്ന നമ്മളൊരു സന്തോഷം. അല്ലാണ്ട് മറ്റുള്ള ആൾക്ക് ഇത് ഇത് ഇഷ്ടമുള്ള ആൾ കാണുക, ഇഷ്ടമുള്ള ആൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടം ഷെയർ ചെയ്യുക. അല്ലാത്തവരോട് നമ്മൾ നിർബന്ധിക്കുന്നില്ല. നമ്മൾ ആരോട് നിർബന്ധിച്ച് നമ്മൾ കാണാനോ ഇതാക്കാനോ അത് കണ്ടിട്ട് എനിക്ക് കുറ്റപ്പെടുത്താൻ എന്നെ അതിനാർക്കും അവകാശമില്ല. അതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ അവകാശമാണ്. എനിക്കെന്താ ചെയ്യണം, ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് എൻ്റെ ഇഷ്ടമാണ്. അത് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നു, മോശം രീതിയിലൊന്നും നമ്മൾ എടുക്കുന്നില്ല. അതെൻ്റെ ഇഷ്ടമാണ് എന്ന് വെച്ചിട്ട് നമുക്ക് ഇത്രയും പ്രായമായല്ലോ അതായാലോ ഇതായാലോ പ്രായമൊന്നും ഒരു തടസ്സമല്ല. എന്ന് വെച്ചാൽ നമ്മളെ കഴിവാണ് നമ്മൾ ഇതാക്കുന്നത്. പക്ഷേ ഈ വീഡിയോ എടുക്ക ചാനൽ തുടങ്ങിയതിന് എനിക്ക് നല്ലൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം അത് വയ്യോട്ടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഞാൻ ആ നല്ലൊരു കാര്യം ഞാനത് പിന്നെ ഈ വീഡിയോ മുന്നോട്ട് പോട്ടെ, അതിനുള്ള എന്താണെന്ന് വെച്ചാൽ കിട്ടാൻ ഞാനത് ചെയ്യും. അത് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങളോട് പങ്കുവെക്കും, നിങ്ങൾക്ക് അതെന്താ ചെയ്യാൻ അത് ഉദ്ദേശിച്ചെന്ന് അതെല്ലാം കാര്യം പങ്കുവെക്കും. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് നന്ദി, നമസ്കാരം.